പ്രവാസികളുടെ കാര്യമെടുത്താൽ നമ്മുടെ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും മുന്നിൽ നിന്ന് സഹായിക്കാൻ പ്രവാസികളുണ്ടാവും. എന്നാൽ ഒരു പ്രവാസിക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരെ സഹായിക്കാൻ നാട്ടുകാരുണ്ടാവാറുണ്ടോ? സംശയമാണല്ലേ? വീട്ടുകാർ പോലും ചിലപ്പോൾ കൂടെ നിൽക്കില്ല. പ്രത്യേകിച്ച് ഒരു പ്രവാസിയുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ആ പ്രവാസിയുടെ കയ്യിൽ നിന്നും പണം പോകും. എന്ന് മാത്രമല്ല, ആ ഒരു അംഗത്തെ ഒന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ പോലും പലപ്പോഴും ആളുകൾ തയ്യാറായില്ല എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ പ്രവാസികളൊരു കാര്യം മനസ്സിൽ വെച്ചോളൂ, നിങ്ങൾ നാട്ടുകാരെ സഹായിക്കുന്നതൊക്കെ നല്ലത് തന്നെ. എന്നാൽ അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ കുടുംബത്തിന് നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ കൂടി നിങ്ങൾ എടുത്തു വെക്കാൻ മറക്കരുത്. അങ്ങനെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് എന്തെങ്കിലും ഹെൽത്ത് എമർജൻസി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നാട്ടിലില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് യാതൊരു ടെൻഷൻ അടിക്കേണ്ടി വരില്ല. സഹായിക്കാൻ ബന്ധുക്കൾക്കും യാതൊരു മടിയും ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കങ്ങ് വിദേശ നാട്ടിലിരുന്നുകൊണ്ട് തന്നെ ഡോക്ടറെ കാണാനുള്ള അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാനും ലാബ് ടെസ്റ്റ് ബുക്ക് ചെയ്യാനും പിന്നെ മരുന്ന് വീട്ടിലെത്തിക്കാനുള്ള സൗകര്യം വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഹെൽത്ത് ഇൻഷുറൻസ് എവിടെ കിട്ടുമെന്നാണെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കാണിക്കുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്താലും മതി. നിങ്ങൾക്കങ്ങ് വിദേശ നാട്ടിലൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതിനേക്കാൾ മുപ്പത്തഞ്ച് ശതമാനം വരെ ചീപ്പർ പ്രീമിയത്തിന് നമ്മുടെ ഇന്ത്യയിൽ നിന്നും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. അത് മാസം ഒരു എണ്ണൂറ് ആയിരം രൂപയൊക്കെ കൊടുത്താൽ മതി, വലിയ തുകയൊന്നുമല്ല. ആർക്കൊക്കെയാണോ ഹെൽത്ത് ഇൻഷുറൻസ് വേണ്ടത് അവരെയൊക്കെ സെലക്ട് ചെയ്തിട്ട് അവരുടെ പേരും വയസ്സും എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. അവരുടെയൊക്കെ പ്രായം അനുസരിച്ചിട്ട് ഇന്ത്യയിലെ എല്ലാ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളുടെയും പ്ലാനുകൾ അവിടെ കാണിക്കും. അവയുടെ ഫീച്ചേഴ്സൊക്കെ പരസ്പരം കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ തന്നെ അവിടെ നിന്ന് സെലക്ട് ചെയ്യാം. അതും ഇപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും ഉണ്ട്. നിങ്ങളുടെ മാതാപിതാക്കൾക്കാണ് എടുക്കുന്നതെങ്കിലേ ഇപ്പോൾ അവർക്ക് ബി പിയോ ഡയബറ്റിസോ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ഡേ വൺ മുതൽ കവറേജ് ഉള്ളൊരു പ്ലാൻ എടുക്കുന്നതായിക്കോട്ടെ നല്ലത്. ഒരുമിച്ച് തുക അടയ്ക്കാൻ സാധിക്കാത്തവർക്ക് മാസം തോറും പ്രീമിയം അടയ്ക്കാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ ആശുപത്രിയിൽ പോയിട്ട് വളരെ വലിയൊരു തുക ബിൽ തുകയായിട്ട് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഇത്തരത്തിൽ മാസം ഒരു എണ്ണൂറ് ആയിരം ഒക്കെ ചിലവഴിക്കുന്നതല്ലേ. ക്ലെയിമിൻ്റെ കാര്യത്തിൽ യാതൊരു പേടിയും വേണ്ട. മുപ്പത് മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ട് ലഭിക്കാനായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായം നിങ്ങൾക്കുണ്ടാവും. ഇതുകൂടാതെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന രീതിയിൽ ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ, അത് ടോൾ ഫ്രീ ആയിട്ടുള്ളത് നിങ്ങൾക്ക് ക്ലെയിം സപ്പോർട്ടിനായിട്ടുണ്ടാവും. നാട്ടിലെ ആശുപത്രി ചിലവൊക്കെ അറിയാലോ, ഒരു ആവറേജ് എ സി റൂമിന് തന്നെ ദിവസ വാടക അയ്യായിരം രൂപയൊക്കെ വരുന്നുണ്ട്. ഒരു ചെറിയ പനി പിടിച്ച് പത്ത് ദിവസം അഡ്മിറ്റ് ആയാൽ പോലും അൻപതിനായിരം രൂപ റൂമിൻ്റെ റെൻ്റായിട്ട് മാത്രം നമ്മൾ കൊടുക്കേണ്ടി വരും. പിന്നെ ബാക്കിയുള്ള ചികിത്സാ ചെലവ് വേറെയും. അപ്പോൾ വല്ല ഹൃദ്രോഗമോ ക്യാൻസർ പോലെയുള്ള അസുഖം പിടിപെട്ടാലത്തെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കി, എത്രയായിരിക്കും ബിൽ തുക വരാമെന്ന്. നിങ്ങൾ അങ്ങോട്ട് പ്രവാസ നാട്ടിൽ ഇതുവരെയും പണിയെടുത്തുണ്ടാക്കിയ പണത്തിൻ്റെ നല്ലൊരു ഭാഗമായിരിക്കും കൊണ്ട് ഹോസ്പിറ്റൽ ബില്ലായിട്ട് കൊടുക്കേണ്ടി വരിക. പലപ്പോഴും ലക്ഷങ്ങളുടെ ബില്ലായിരിക്കും കയ്യിൽ കിട്ടുക. നമ്മുടെയും കുടുംബത്തിൻ്റെയൊക്കെ ആവശ്യങ്ങൾക്കായിട്ടാണല്ലോ നമ്മൾ പണമുണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് ചികിത്സിക്കാതിരിക്കാനും പറ്റില്ല. വർഷങ്ങളുടെ അധ്വാനം ദിവസങ്ങൾക്കുള്ളിൽ ഇല്ലാതാവുന്നത് നമുക്ക് ആർക്കും സഹിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം തടയാനുള്ള മാർഗം ഇപ്പോഴേ ചെയ്തു വെക്കുന്നതല്ലേ ബുദ്ധി. അപ്പോൾ അതുകൊണ്ട് പ്രവാസ നാട്ടിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം നഷ്ടപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലുള്ള ലിങ്ക് അല്ലെങ്കിൽ ഈ കാണിക്കുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്തിട്ട് നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടിയിട്ട് എടുത്തു വെക്കാം. ഏത് കമ്പനിയുടെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നമ്മുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്.